നമ്മുടെ അർജുൻ അടക്കമുള്ള ഒരുപാട് മനുഷ്യർ മണ്ണിനടിയിൽ പെട്ടുപോകുന്നതിന് മുൻപുള്ള ഒരു ദൃശ്യം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. ഒരു വ്ളോഗർ പകർത്തിയതാണെന്ന് പറയുന്ന ഈ ദൃശ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയി നിൽക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ദൃശ്യം കണ്ടാൽ തന്നെ നമുക്ക് ഈ മണ്ണിടിച്ചലിൻ്റെ ആ ഗൗരവം അല്ലെങ്കിൽ അത് എത്രത്തോളം ശക്തിയോട് കൂടിയിട്ടാണ് വന്നത് എന്നുള്ളത് നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. കേവലം മണ്ണ് മാത്രമല്ലല്ലോ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ വരുന്നത്, മറിച്ച് ഈ മണ്ണിനോടൊപ്പം തന്നെ വലിയ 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 കൂറ്റൻ കല്ലുകൾ വരുന്നുണ്ട്. ഇത്തരം കല്ലുകളിൽ ഏതെങ്കിലും ഒരു കല്ല് ലോറിക്കോ മറ്റുള്ള ഏതെങ്കിലും ഒരു വാഹനത്തിലേക്ക് കൊണ്ടു കഴിഞ്ഞാൽ ആ ലോറി അടക്കം തെറിച്ചു പോകുന്ന അല്ലെങ്കിൽ അതിനടക്കം തെറിപ്പിക്കാൻ പറ്റുന്ന ശേഷിയുള്ള അത്രയും പ്രഹരശേഷിയുള്ള കല്ലുകളാണ്. അത് മാത്രമല്ല അത്ര വേഗത്തിലാണ് ഈ പറയുന്ന കല്ലുകളൊക്കെ ഇങ്ങനെ ഒലിച്ചു വരുന്നുള്ളത്. അപ്പൊ അതിൻ്റെ ഒരു ദൃശ്യം വന്നിട്ടുണ്ട്. ആ ദൃശ്യം ഒന്ന് നമുക്ക് കാണാം. എന്നിട്ട് അവിടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി സംസാരിക്കാനുണ്ട്. ഇതാണ് ആ പ്രദേശം, അങ്കോലയിലെ ആ പ്രദേശം ഇതാണ് ഈ കാണുന്നതാണ്. നിങ്ങൾക്കിവിടെ വ്യക്തമായിട്ട്, ഇത് കുറച്ച് മുമ്പുള്ള ദൃശ്യമാണ്, നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഒരു കുന്ന് ഇവിടെ ഞാൻ പോസ് ചെയ്തിട്ടുള്ളിടത്ത് നിങ്ങൾക്ക് വ്യക്തമായി കാണാൻ പറ്റും. അത് ആ കുന്ന് അതേപോലെ ഇങ്ങനെ എന്താ പറയുന്നത്, അങ്ങനെ ഒഴുകി വന്നു എന്ന് പറയണം. അതിൻ്റെ ഒരു ഫോട്ടോ 24-ലൊക്കെ അരുണ് കാണിച്ചുകൊണ്ടായിരുന്നു. നോക്കിക്കോ, നിങ്ങൾ നോക്കിക്കോ, അത് കുറച്ച് കുറച്ചായിട്ട് അവിടെ നിന്നൊക്കെ ഇങ്ങനെ കണ്ടോ നോക്കിയേ, അതിൻ്റെ ഒരു ദൃശ്യം തന്നെ നിങ്ങളൊന്ന് നോക്കിയേ. ഇത് ഇവിടെ ഞാൻ പോസ് ചെയ്യാം, നിങ്ങൾ ഒന്ന് നോക്കിയേ. ഇവിടെ ഈ വലിയ വലിയ കല്ലുകളാണ്. നോക്കി, ആ കല്ലുകൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ കല്ലെങ്ങാനും വന്നിട്ട്, കാരണം തൊട്ടപ്പുറത്ത് പുഴയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ കല്ല് വന്നിട്ട് ലോറിയിലേക്ക് ഇടിച്ചു കഴിഞ്ഞാൽ നേരെ തെറിച്ചു പോകുന്നത് പുഴയിലേക്കായിരിക്കും. ഇപ്പൊ നിലവിൽ തന്നെ അർജുൻ്റെ ലോറി ഉണ്ടെന്ന് റഡാറിൽ കാണിച്ചിരുന്ന ആ സ്ഥലത്ത് ലോറി ഇല്ലെന്നാണ് അവിടുത്തെ റവന്യൂ മന്ത്രി പറയുന്നത്. 98% മണ്ണ് നീക്കി കഴിഞ്ഞിരിക്കുകയാണ്. എന്നിട്ടും അവിടെ എന്തില്ല, ലോറി ഇല്ലെന്നാണ് അവർ പറയുന്നുള്ളത്. അപ്പൊ ഇതിൽ നിന്ന് തന്നെ എനിക്ക് തോന്നുന്നത് ഈ വലിയ വലിയ കൂറ്റൻ കല്ലുകളൊക്കെ വന്നിങ്ങനെ അടിഞ്ഞ സമയത്ത് തെറിച്ചു പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. നിങ്ങൾക്കിവിടെ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാൻ പറ്റും, ഇവിടെ ഒരു കല്ല് ഞാനിവിടെ പോസ് ചെയ്തിരിക്കുകയാണ്. ആ കല്ലുള്ള സ്ഥലം എത്ര വലിയ കല്ലാണ് അതൊക്കെ. സത്യം പറഞ്ഞാൽ ഒരു വാഹനമൊക്കെ തെറിച്ചു പോകാൻ അത് ധാരാളം മതി, കൂടുതലൊന്നും വേണ്ട.
കുറച്ച് ദൃശ്യങ്ങളൊക്കെ കുറച്ചൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട് ഇതിൽ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു ദയനീയമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അതായത് ഇതിന് ശേഷം ആണ് കുറച്ചും കൂടി മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുള്ളത്. അതായത് ഇതിന് ശേഷം കുറച്ചും കൂടി മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇത് അതിന് മുൻപുള്ള കുറച്ച് മുൻപുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കണ്ടത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മണ്ണിടിച്ചിൽ ഉണ്ടായി എന്നുള്ളതാണ്. അപ്പൊ ഇത് തന്നെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ വ്യക്തമാക്കാൻ വേണ്ടി സാധിക്കും. ഒന്നാമത്തെ വിഷയം എന്ന് പറഞ്ഞത് വ്യക്തമായ ഒരു ആസൂത്രണം ഉണ്ടായില്ല എന്നുള്ളത് തന്നെയാണ് അർജുനെയോ അല്ലെങ്കിൽ അർജുൻ്റെ ലോറിയെ കുറിച്ചിട്ടോ ഈ വിവരങ്ങൾ വൈകിയതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങൾ. കാരണം നോക്കൂ, ഇപ്പൊ റവന്യൂ മന്ത്രി പറയാണ്, ഒരു മന്ത്രി തന്നെ സ്ഥിരീകരിക്കുന്നു ഇങ്ങനെയുള്ളത് റഡാറിന്റെ സിഗ്നൽ നമുക്ക് കിട്ടിയിട്ടുള്ള സംഭവ സ്ഥലത്ത് ലോറിയില്ലാന്ന്. അപ്പൊ ഇത്ര സമയം അവിടെ കുഴിച്ചാൽ ഇപ്പൊ എന്തായാലും ആ മണ്ണ് മാറ്റേണ്ടതുണ്ട്, അത് വേറെ വിഷയമാണ്. പക്ഷെ ഇനി പുഴയിലേക്ക് ഇറങ്ങേണ്ടതുണ്ട്. നേവിയുടെ വ്യക്തമായിട്ടുള്ള ഒരു പരിശോധന പുഴയിലേക്ക് പോകേണ്ടതുണ്ട്. അത് എത്രത്തോളം ഫാക്റ്റായി കിടക്കും, എത്രത്തോളം അത് സാധ്യമാണ് എന്നുള്ളതൊക്കെ നമുക്ക് പരിശോധിക്കേണ്ട കാര്യമാണ്. കാരണം എന്തായാലും 6 ദിവസം കഴിഞ്ഞിരിക്കുകയാണ്, ചെറിയ വിഷയമൊന്നുമല്ല. ഇപ്പൊ ഞാൻ അണ്ടർലൈൻ ഇട്ട് പറയാണ്, ഇനി ഏത് സംസ്ഥാനമായി കഴിഞ്ഞാലും ഇന്ത്യയിൽ കേരളം ഒഴിച്ചു കഴിഞ്ഞാൽ, തമിഴ്നാട് വേണമെങ്കിൽ പരിഗണിക്കാം, കേരളം ഒഴിച്ചു കഴിഞ്ഞാൽ മറ്റൊരിടത്തും മനുഷ്യജീവന് അത്ര വലിയ വിലയൊന്നുമില്ല. അവനവൻ്റെ കാര്യമാണ്. പണമുള്ളവന് വേണ്ടിയിട്ട് മാത്രം ഇറങ്ങുന്ന ഒരു മേഖലയാണ് പൊതുവെ ഈ കർണാടകയും അതുപോലെ തന്നെ ഉത്തരേന്ത്യയിലെ പല മേഖലകളും. പണമുള്ളവന് വേണ്ടിയിട്ട് അവിടെ എല്ലാ റെസ്ക്യൂ ടീമൊക്കെ അവൻ്റെ സ്വാധീനത്തിൽ സെറ്റാകും. പക്ഷെ സാധാരണക്കാരനൊന്നും ഉണ്ടാകില്ല. പക്ഷെ കേരളത്തിൽ അങ്ങനെയല്ല. സാധാരണക്കാരനായിക്കഴിഞ്ഞാലും പണമുള്ളവന് ആയിക്കഴിഞ്ഞാലും അവനൊക്കെ ഒരേ പരിഗണന കേരളത്തിൽ ലഭിക്കും. മതവും ജാതിയും മറന്ന് മനുഷ്യന്മാർ ഇത്തരം സമയങ്ങളിൽ ഇങ്ങനെ രംഗത്തിറങ്ങിയിട്ട് രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമാകും. ഇതൊന്നും നമുക്ക് കർണാടകയിലെ അങ്കോളയിൽ കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇതൊരു വലിയ വീഴ്ച തന്നെയാണ്. ഞാനിപ്പോഴും പറയുന്നു, വലിയ വീഴ്ച അവിടെ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കേവലം കർണാടകയിലെ ഏത് BJP സർക്കാരാണെങ്കിലും കോൺഗ്രസ് സർക്കാരാണ്, അങ്ങനെ സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നതിലല്ല, മറിച്ച് കർണാടകയിലെ ഉദ്യോഗസ്ഥന്മാർ, അവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരായി കഴിഞ്ഞാലും അവിടെയുള്ള റവന്യൂ ഉദ്യോഗസ്ഥന്മാരായി കഴിഞ്ഞാലും എന്താണെന്നുള്ളത് കർണാടകയിലൂടെ ലോറിയിലോ അല്ലെങ്കിൽ കർണാടകയിൽ താമസിക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും.
കാരണം അനാസ്ഥയുടെ കൊടുമുടിയിൽ നിൽക്കുന്ന ആളുകളാണ് കർണാടകയിലെ ഗവൺമെന്റ് ജീവനക്കാരൊക്കെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൈക്കൂലിക്കൊക്കെ പേര് കേട്ട ഒരു സ്ഥലം കൂടിയാണ് ഈ കർണാടക. അവിടെ ഇത്രയും കൂടുതൽ ഇങ്ങനെ ഒരു രക്ഷാപ്രവർത്തനം മറ്റുള്ള കാര്യങ്ങളൊക്കെ നടക്കാൻ കാരണം അത് മലയാളികളിൽ നിന്നുണ്ടായിട്ടുള്ള സമ്മർദ്ദം കൊണ്ടാണ്, അല്ലാതെ വേറൊന്നുമല്ല. നോക്കൂ, സൈന്യം ഇപ്പോൾ എത്തിയിരിക്കുന്നു. നോക്കൂ, സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. റിസ്ക് ഉണ്ട്, അവർക്കിതൊക്കെ പരിചയമുള്ള കാര്യമാണ്. പക്ഷെ എത്ര വൈകിയാണ് അവിടെ സൈന്യം എത്തിയിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ ഒരു ആസൂത്രണത്തിലുള്ള പോരായ്മകളാണ്, ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള ഒരു വലിയ വീഴ്ചയാണ്. അർജുന്റെ കുടുംബം എത്ര പ്രതീക്ഷയോടെ ഉണ്ടായിരുന്ന ഒരു കുടുംബമാണ്. അവർക്കിതൊക്കെ കേൾക്കുമ്പോൾ എത്ര നിരാശയുണ്ടാകും. എല്ലാ മാധ്യമങ്ങളിലും കൃത്യമായിട്ട് ആ റവന്യൂ മന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് വരുമ്പോൾ, അവിടെ ലോറി ഇല്ല എന്ന് പറഞ്ഞുള്ള സ്റ്റേറ്റ്മെന്റ് വരുമ്പോൾ അവരനുഭവിക്കുന്ന വേദന, യാതന എത്ര വലുതായിരിക്കും. അതൊരു വലിയ വേദന തന്നെയല്ലേ? കാരണം ലോറി അല്ലല്ലോ, നമുക്ക് അർജുൻ എന്ന് പറയുന്ന ആ മനുഷ്യനെ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ള ഒരു വലിയ പ്രാർത്ഥനയിലൂടെ കേരളം കടന്നു പോകുമ്പോൾ അതൊന്നും സംഭവിക്കാതിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുമ്പോൾ എത്ര വലിയ വേദനയാണ് ഉണ്ടാവുന്നത്. എന്തായാലും കേരളത്തിലൊക്കെ നമ്മളൊക്കെ ജീവിക്കുന്നത് വലിയ ഭാഗ്യമാണ്. ഇവിടെ ഒരുപാട് പോരായ്മകളൊക്കെ പല വിഷയങ്ങളിൽ നമുക്ക് പറയാനും പിടിക്കാനൊക്കെ ഉണ്ടെങ്കിലും കേരളത്തിൽ നമ്മൾ ജീവിക്കുന്നു എന്നുള്ളതുകൊണ്ട് നമുക്ക് ആദ്യം സന്തോഷിക്കാം എന്നുള്ളതാണ്. വേറെ ഒരിടത്തും ഇതുപോലെയുള്ള ഒരു സേഫ്റ്റി നമുക്ക് കിട്ടാൻ പോകുന്നില്ല. എന്തായാലും അർജുന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് സൈന്യം ഇറങ്ങിയതിൽ ഒരു പ്രതീക്ഷയുണ്ട്. അവരെന്തായാലും പരിശോധന നടത്തുന്നുണ്ട്. ഇപ്പൊ പുഴയിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ തന്നെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്താ? ഈ പുഴക്കടിയിലേക്ക് ഈ മണ്ണ് ഒഴുകി പോയിട്ടുണ്ടാകും. അപ്പൊ വലിയ തോതിലുള്ള മണ്ണാണ് പോയിട്ടുള്ളത്. അപ്പൊ പരിശോധന എത്രത്തോളം ഫലപ്രദമാകും എന്നുള്ളതൊക്കെ നോക്കി കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്തായാലും വരും മണിക്കൂറിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാം. News desk, Public Kerala.